മാന്യ സദസ്സിനെ വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ആഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം. അടിമത്തത്തിന്റെ കറുത്ത ദിനങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന ദിനം. അതെ, ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനം. ഭാരതത്തെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നാം ദേശസ്നേഹത്താൽ ജ്വലിക്കണം. ഒരുപാട് പുണ്യാത്മാക്കളുടെ ജീവിത ത്യാഗത്തിന്റെ ഫലമാണ് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം എന്ന് നമുക്ക് മറക്കാതിരിക്കാം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുൻപിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. ഇന്ത്യ ഏറെ വളർന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ, വിദ്യാഭ്യാസം, ആരോഗ്യം, കായികം, വാണിജ്യം എന്നിവയെല്ലാം ഇന്ത്യ ലോകത്തെ അതിശയിപ്പിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറും അവയ്ക്ക് നേതൃത്വം നൽകിയ പെൺപുലികളും വനിതാ വിഭാഗം ഫിഡെ വേൾഡ് കപ്പ് ജേതാവ് ദിവ്യ ദേശ്മുഖുമെല്ലാം നമുക്ക് അഭിമാന നിമിഷങ്ങൾ സമ്മാനിച്ചു. അഹിംസയിലും സത്യത്തിലും ഊന്നിയ സ്വാതന്ത്ര്യമാണ് നമ്മുടേത്. എന്നാൽ നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങളും അഴിമതിയും സ്ത്രീധന മരണങ്ങളും സ്ത്രീപീഡനങ്ങളും ലഹരി ഉപയോഗങ്ങളും തുടർക്കഥയാകുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാണ് നാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്? ഓർമ്മിക്കാൻ വേണ്ടി മാത്രമല്ല, പുതിയ ദിശ കാണുവാനും പുതിയ ഇന്ത്യ പടുത്തുയർത്തുവാനും വേണ്ടിയാണ്. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടത് പുതിയ ഭഗത് സിംഗുമാർ, പുതിയ അംബേദ്കർമാർ, പുതിയ പത്മശ്രീ ജേതാക്കൾ, കലാകാരന്മാർ, കർഷകർ, സാമൂഹിക പ്രവർത്തകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ. അതേ സ്വപ്നം കാണുവാനും ആ സ്വപ്നത്തിൽ നിലകൊള്ളുവാനും ധൈര്യമുള്ളവർ. സ്നേഹവും ഐക്യവുമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി. നാനാത്വത്തിൽ ഏകത്വം നിറയുന്ന കേദാരങ്ങളാകണം ക്ലാസ് മുറികളും വിദ്യാലയങ്ങളും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയായി ഇന്ത്യയെ ഉയർത്തുന്നതിന് തുടക്കം കുറിച്ച ദിനം കൂടിയാണ് ആഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യ എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി നമുക്ക് പ്രയത്നിക്കാം. അമേരിക്കയുടെ മുൻ പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡി പറഞ്ഞതുപോലെ, രാഷ്ട്രം നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു എന്നാലോചിക്കാതെ നിങ്ങൾക്ക് രാഷ്ട്രത്തിന് വേണ്ടി എന്തു ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കുക. അതേ പ്രിയ കൂട്ടുകാരെ, ഭാരതത്തോടുള്ള കൂറും സ്നേഹവും വാക്കുകളിൽ നിന്ന് പ്രവർത്തികളിലേക്ക് കടന്നു വരണം. ഇന്ത്യ നമ്മുടെ വികാരമാണ്, നമ്മുടെ ജന്മഭൂമിയാണ്, നമ്മുടെ അമ്മയാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനായി, ഐക്യത്തിനായി, വളർച്ചയ്ക്കായി നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.